സച്ചിയുടെയും രേവതിയുടെയും കഥയിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ ഇന്നലെ പോലീസ് അവിടെ വന്നു ചോദിച്ചു, സച്ചി അന്വേഷിച്ച് വന്നു. സച്ചി അതിൻ്റെ വിവരങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോഴത്തേക്കും കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, സാറേ അയാൾ വിളിച്ച മൂന്ന് നാല് കോള് വന്നിട്ടുള്ള ഒരു നമ്പർ എൻ്റെ കയ്യിലൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, ആ നമ്പറിലോട്ടൊന്ന് വിളിക്കാൻ എസ് ഐ പറയുന്നുണ്ട്. എങ്കിൽ ആ നമ്പറിലോട്ടൊന്ന് വിളിച്ചേരെ. അങ്ങനെ വിളിക്കുന്ന സമയത്തുണ്ട് ആ നമ്പർ റിങ് ചെയ്യുന്ന എവിടെയാണ്? നമ്മുടെ ശ്രുതിയുടെ ഫോണിലാണ് റിങ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, അയ്യോ സാറേ ഈ നമ്പർ വിളിച്ചപ്പോൾ ഇവിടെയാണല്ലോ റിങ് ചെയ്യുന്നത്, ഇത് ആരുടെ ഫോണാണെന്ന് ചോദിച്ചു. അത് എൻ്റെ ഫോണാണെന്ന് ശ്രുതി പേടിച്ചെന്ന് പറയണം, ഇത് എൻ്റെ ഫോണാണെന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ മീര പറയുന്നുണ്ട്, എടി അവൻ ഇനി കോമ സ്റ്റേജിലാണ്, നിനക്കിനി കാമായിട്ട് ജീവിക്കാം, അവൻ പുറത്തിറങ്ങുന്നത് വരെ നിനക്ക് നിൻ്റെ ജീവിതത്തിൽ ഒരു പേടിയോ ഭയപ്പാടോ ഒന്നും വേണ്ട. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ മനസ്സൊന്ന് സന്തോഷിച്ചേട്ടാ, ദൈവമേ എനിക്ക് നല്ല കാലം വരുത്തിയല്ലോ എന്ന് വിചാരിച്ച് സന്തോഷിക്കുകയാണ് നമ്മുടെ ഇത് നമ്മുടെ ശ്രുതി. നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് എങ്ങനെ ആ ആളിനെ അറിയാം? എനിക്കറിയില്ല അമ്മേ, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് നിൻ്റെ കോളിലോട്ട് മൊബൈൽ റിങ് ചെയ്തത്? അത് മീര പറയുന്നുണ്ട്, ഒരു കസ്റ്റമർ വരുമെന്ന് പറഞ്ഞ്, പക്ഷേ ഇയാളെ ഭാര്യയ്ക്കാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതായിരിക്കും റിങ് ചെയ്തത്. രണ്ട് മൂന്ന് പ്രാവശ്യം റിങ് ചെയ്ത് ഞാൻ എടുത്തില്ലായിരുന്നു. അപ്പോഴത്തേക്ക് ശ്രീ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അവനൊരു ഫ്രോഡാണ്, അവൻ സഹോദരങ്ങളെ എന്താ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത വർഗത്തിൽപ്പെട്ടതാണ്. അവൻ എൻ്റെ കാറിനകത്തിരുന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ മുമ്പ് വെച്ച് എനിക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്കും എന്താ പറയുക മോശമായ കാര്യം. അങ്ങനെയാണ് ഞാൻ അവനെ അടി കൊടുത്ത് പറഞ്ഞു വിട്ടത്. പിന്നെ അച്ഛൻ ഫോൺ വിളിച്ചപ്പോഴാണ് ഞാൻ പിന്നെ അവൻ്റെ പിന്നാലെ പോവാത്തത്. അവൻ പിന്നെ എങ്ങോട്ട് പോയെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പോലീസ് പറയുന്നുണ്ട്, സച്ചി എപ്പോഴും വിളിച്ചാലും സ്റ്റേഷനിൽ വരണം. അതിനെന്താ സാറേ ഞാൻ വന്നോളാലോ എന്ന് പറഞ്ഞ് അങ്ങനെ പോലീസും എസ് ഐയും പോവുകയാണ്. രവീന്ദ്രനാണെങ്കിൽ നമ്മുടെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, മോളെ ഞാനൊരു കാര്യം ചോദിക്കുന്നു, അത് സത്യം പറയണം കേട്ടോ, നിനക്ക് അവനെ അറിയാമോ ഈ ഫോട്ടോയിൽ കാണിച്ച ആളിനെ? അയ്യോ എനിക്കറിയില്ല അച്ഛാ. അതല്ല, നീ സ്റ്റേഷനിൽ പോകണം, വിളിച്ചാൽ നീയും കൂടെ പോകണമെന്ന് പറഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ടാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, ഞാൻ വിശ്വസിക്കുന്നില്ല ഈ കാര്യത്തിൽ, ഇവളിൽ എന്തോ ഇവനെ ഇവളെ വിളിച്ച് ശല്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ എന്തോ കാര്യമുണ്ട്. ഇല്ല ഇല്ല, അയാളെ ഭാര്യയ്ക്ക് ബ്യൂട്ടി പാർലറിൽ വന്ന് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് എൻ്റെ കല്യാണ ദിവസം ആയതുകൊണ്ട് അത് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അയാൾ വിളിച്ചതായിരിക്കും, അയാളെ ഭാര്യയ്ക്ക് മൂന്നാല് പ്രാവശ്യം വിളിച്ചായിരുന്നു, അതായിരിക്കും. ഈ സമയം നമ്മുടെ മീര പറയുന്നുണ്ട്, എടി നീ ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല, അവൻ ഇനി ഈ അടുത്ത കാലത്തൊന്നും വരില്ല. എന്തെന്ന് വെച്ചാൽ അവനിപ്പോൾ കോമ സ്റ്റേജിലാണ്, അവന് ഓർമ്മയൊന്നും കിട്ടില്ല. ഓർമ്മ കിട്ടിയാലല്ലേ നിനക്കറിയാം കുഴപ്പമാവുള്ളൂ. അവന് ഓർമ്മയൊന്നും കിട്ടില്ല, അവൻ കോമ സ്റ്റേജിൽ കിടക്കുകയാണ്. അതുകൊണ്ട് നീ ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ലെന്നും. പക്ഷെ അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരു സംശയമുണ്ട് കേട്ടോ, എവളെ ഫോൺ എന്തിനാണ് റിങ് ചെയ്തത്, അല്ലെങ്കിൽ അങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ എന്ന് ആലോചിക്കുകയാണ്. മോക്ക് മോക്ക് അറിയാമോ എന്ന് ചോദിക്കുന്നു. ഇല്ല ഇല്ല എനിക്കറിയില്ല, എനിക്ക് ആരാണ് എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. സച്ചി പറഞ്ഞു, ഇതൊന്നും അല്ല, ഇതൊന്നും അങ്ങനെയല്ല, ഞാൻ വിശ്വസിക്കില്ല, ആ പോലീസുകാരനെ വിശ്വസിച്ചിട്ടില്ല, അതാണ് അയാൾ ഇനി വിളിക്കുമ്പം പോകണമെന്ന് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ഈ സമയം രേവതിയോട് പറയുന്നുണ്ട്, നീ അടുക്കളയിൽ പോയി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ നമ്മുടെ ശ്രുതിയെ പിടിച്ച് അടുത്തിരുത്തിയിട്ട് പറയാണ്, ശ്രുതി ശ്രുതിയെ പിടിച്ച് വാ തോരാതെ പറയണം, മോൾ ഐശ്വര്യമുള്ളവളാണ്, മഹാരാ മഹാലക്ഷ്മിയാണ്, രാശിയുള്ളവളാണ്, ഇവിടെ വേറൊരാളുണ്ട് രാശിയില്ലാത്തവളാണ്, കഷ്ടകാലം വീട്ടിൽ വന്ന് കയറി അന്ന് മുതൽ കഷ്ടകാലം തുടങ്ങിയതാണ്. രേവതി ഇത് കേട്ട് വിഷമിച്ചിരിക്കുന്ന നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, ചന്ദ്രേ നീ പറഞ്ഞ് പറഞ്ഞ് എവിടെയാണ് ചെല്ലുന്നതെന്ന് നിനക്ക് മനസ്സിലായോ? അപ്പോൾ ഞാനൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ വാക്ക് ആർക്കും വിലയില്ലാത്തതല്ലേ, ഞാനൊന്നും പറയുന്നില്ല, നീ കൂടുതലൊന്നും പറയണ്ട, നീ ഇവിടുത്തെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നോക്ക്, നിനക്കിതൊന്നും പറഞ്ഞു തരേണ്ട കാര്യമല്ല, നീ കണ്ട് ചെയ്യാനുള്ള കാര്യമാണ്. എൻ്റെ രേവതി മോൾ ഇതെല്ലാം കണ്ട് ചെയ്യുന്നത് കണ്ടില്ല, അവൾക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാണോ എന്നും കേട്ട് ചന്ദ്രയോട് അച്ഛമ്മ പറയുന്നുണ്ട്. പിന്നെയെന്ന് പറയുന്നത് ഈ ശ്രുതിയെ തന്നെ വീണ്ടും കാണിക്കുന്നു. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ കുടത്തിലുള്ള ആചാരം എന്ന് പറയുന്നത്? അത് മോളെ കുടത്തിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് മോതിരം ഇട്ടേക്കും. ആ മോതിരം നിങ്ങൾ രണ്ടുപേരിൽ ആരാണോ എടുക്കുന്നത് അവർക്കാണ് പപ്പടം പൊള്ളിച്ച് കൊടുക്ക, തലയിൽ പൊട്ടിച്ച് കൊടുക്കാനുള്ള ഒരു പരിപാടി. അച്ഛമ്മ പറയുന്നുണ്ട്, ചന്ദ്രേ നമ്മുടെ നാട്ടിൽ ഇത് നടക്കുന്ന ഒരു ചടങ്ങാണ്, ഇവിടെ ഒന്നും ഈ ചടങ്ങില്ല. പക്ഷേ നീ അന്ന് കല്യാണം കഴിഞ്ഞപ്പോൾ രവീന്ദ്രൻ നീയും കല്യാണം കഴിഞ്ഞപ്പോൾ അന്ന് ഇത് നടന്ന ഓർമ്മയുണ്ടോ? ആ എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നു, ഇത് കൊള്ളാമല്ലോ, നല്ല ചടങ്ങാണല്ലോ, ഞാൻ ഇതുവരെയും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, ആ കൊള്ളാം നല്ല ചടങ്ങാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ സച്ചി പോകുന്നുണ്ട്, എനിക്ക് ഓട്ടമുണ്ട്, എനിക്ക് ഓട്ടത്തിന് പോയാലേ പൈസ കിട്ടുള്ളൂ, അല്ലാതെ ഞാൻ ഇവിടെ കയറി നിന്നാൽ എനിക്ക് പൈസ കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സച്ചി സച്ചി പറഞ്ഞിട്ട് പോകും. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, പൊയ്ക്കോ മോനെ, നീ ഇനി ഇവിടെ നിൽക്കണ്ട. ശ്രീകാന്തൻ പറയുന്നുണ്ട്, എനിക്ക് റെസ്റ്റോറൻറ്റിൽ പോകണം, ആ അപ്പോൾ നീയും പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും പോയി. പിന്നെ ഈ വീട്ടിനകത്ത് നടക്കുന്ന സംസാര വിഷയങ്ങൾ മാത്രമാണ് നടക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിയും ഭാമയും കൂടെ ചേർന്ന് ഈ കുടത്തിനകത്തുള്ള ഇതൊക്കെ ഇട്ടുകൊണ്ട് വരികയാണ്. വന്ന് ടേബിളിൻ്റെ പുറത്ത് വയ്ക്കുന്നു. പുറത്ത് വെച്ചിട്ട് ഇനി അത് തുടങ്ങാനുള്ള ഒരു ചടങ്ങാണ് അടുത്ത് നടക്കാൻ പോകുന്ന ചടങ്ങ്.